ഹായ് ഫ്രണ്ട്സ്, അങ്ങനെ നമ്മുടെ തേൻ സീസണൊക്കെ അവസാനിച്ചു. അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിലൊക്കെ തേൻ ഈ പ്രാവശ്യം കിട്ടി. തേൻ സീസൺ കഴിഞ്ഞാൽ ഒരു തേനീച്ചക്കൂട്ടിൽ ഒരുപാട് വർക്കുകൾ ചെയ്യാനുണ്ട്. അത് എന്തൊക്കെയാണെന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ചെയ്യാൻ പോകുന്നത്. ഇന്നലെ മിനിഞ്ഞാന്നൊക്കെ ആയിട്ട് നല്ല മഴയേനി. ഒന്ന് മഴക്കാർ മൂടി നിൽക്കുന്നുണ്ട്. ഈച്ചകൾ മഴക്കാർ മൂടിക്കുന്ന സമയത്തൊക്കെ കൂടൊക്കെ തുറക്കുന്ന സമയത്ത് ഈച്ചകൾ കുത്താനൊക്കെ ചാൻസ് കൂടുതലാണ്. അതുകൊണ്ട് നമ്മൾ സ്മോക്കറൊക്കെ ഉപയോഗിച്ചിട്ട് തുറക്കുക. ഇവിടുന്ന് അങ്ങോട്ട് മഴക്കാലമാണ് വരുന്നത്. ഈച്ചകളെ സംബന്ധിച്ചിടത്തോളം ഈച്ചകൾക്ക് ക്ഷാമകാലമാണ്. തേനും കാര്യങ്ങളൊന്നും കിട്ടാത്ത ഒരു സമയമാണ്. ഈച്ചകൾ ഈ സമയത്ത് മഴക്കാലത്ത് ഈച്ചകൾക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് സ്റ്റോർ ചെയ്ത് വെച്ച തേനുകളൊക്കെ നമ്മൾ എടുത്തു. അപ്പോൾ ഇനി ഇവിടുന്ന് അങ്ങോട്ട് ഈച്ചകൾക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പഞ്ചസാര വെള്ളം വെച്ച് കൊടുക്കൽ നിർബന്ധമാണ്. പഞ്ചസാര വെള്ളമൊക്കെ വെച്ച് കൊടുക്കാതിരുന്നാൽ ഈച്ചകളെ വളർച്ചേനെയൊക്കെ അത് ബാധിക്കും. അങ്ങനെ കൂട് ശോഷിച്ചിട്ട് അതിലടപ്പൊക്കെ കയറിയിട്ട് തേനീച്ചകളൊക്കെ കൂട് വിട്ട് പറന്ന് പോവും. അപ്പോൾ അതൊക്കെ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് എല്ലാവരും നിർബന്ധമായിട്ടും പഞ്ചസാര വെള്ളം വെച്ച് കൊടുക്കുക. അതുപോലെ തന്നെ ഇനിയിപ്പം നമ്മുടെ കാലാവസ്ഥ വെച്ച് ജൂൺ മാസം മുതലൊക്കെ മഴ സ്റ്റാർട്ട് ചെയ്യണം. ഒരു 5-6 മാസമൊക്കെ കറക്റ്റായിട്ട് പഞ്ചസാര വെള്ളം വെച്ച് കൊടുക്കുക. കൃത്യമായ ഇടവേളകളിൽ ഒരു കറക്റ്റ് ഒരു 10 ദിവസം കൂടുമ്പോഴൊക്കെ പഞ്ചസാര വെള്ളം വെച്ച് കൊടുത്താൽ മതിയാവും. അടപ്പുഴു കയറുന്നത് നല്ലോണം നോക്കുക. ഇനി honey ചേമ്പറിലൊക്കെ ഉള്ള ഓരോരോ ഫ്രെയിമും നമ്മൾ വെട്ടി ഒഴിവാക്കി കൊടുക്കുക. ഇതുവരെ നമ്മൾ ബ്രൂഡ് ചേമ്പറിൻ്റെ മുകളിലായിട്ട് 3 honey ചേമ്പർ വരെ വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ ഇതിൻ്റെ മുകളിലുള്ള 2 honey ചേമ്പർ നമ്മൾ ഒഴിവാക്കി. ഇനി ഒരു honey ചേമ്പർ കൂടി ഉണ്ട് ഒഴിവാക്കാനായിട്ട്. അതുകൂടി നമ്മൾ ഒഴിവാക്കി കൊടുക്കുക. നമ്മൾ ഒഴിവാക്കാതിരുന്ന് കഴിഞ്ഞാൽ ഇതിലെ തേൻ്റെ ലഭ്യത കുറയുന്നതിനനുസരിച്ച് ഈച്ചകൾ honey ചേമ്പറിൽ നിന്നും ബ്രൂഡ് ചേമ്പറിലേക്ക് പോകും. അപ്പോൾ ഈ കാലി കിടക്കുന്ന അടയിലൊക്കെ അടപ്പുഴു കയറിയിട്ട് അത് നമ്മളെ ഈച്ചകളെ അറ്റാക്ക് ചെയ്യും. അങ്ങനെ ഈച്ചകൾ കൂടിട്ട് പറന്നു പോകും. അപ്പോൾ അതൊക്കെ ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ഇനി നമുക്ക് ബ്രൂഡ് ചേമ്പറിൽ മാത്രം ഈച്ചകളെ നിലനിർത്തുക. നമ്മൾ പഞ്ചസാര ലായനിയൊക്കെ വെച്ച് കൊടുക്കുന്ന സമയത്ത് ഒരു 10 ദിവസം കൂടുമ്പം അടിപ്പലക ക്ലീൻ ചെയ്യാൻ മറക്കരുത്. അടിപ്പലകയിൽ നിന്ന് പെട്ടെന്ന് തന്നെ അടപ്പുഴു വന്നിട്ട് ഈച്ചകളെ അറ്റാക്ക് ചെയ്യും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു 10 ദിവസം കൂടുമ്പോൾ നമ്മൾ നിർബന്ധമായിട്ടും അടപ്പുഴു ഒന്ന് എന്തെങ്കിലും ബ്രഷൊക്കെ എടുത്തിട്ടൊന്ന് ക്ലീൻ ചെയ്ത് കൊടുക്കണം, നല്ലതാണ്. മഴക്കാലം ആയതുകൊണ്ട് തന്നെ എന്തെങ്കിലും പ്ലാസ്റ്റിക്കിൻ്റെ ഷീറ്റോ ഓടോ എന്തെങ്കിലുമൊക്കെ വെച്ചിട്ട് കൂട് മഴ കൊള്ളാത്ത രീതിയിൽ ചെയ്ത് കൊടുക്കുക. ഇതുവരെ നമ്മൾ എക്സ്ട്രാക്ടർ വെച്ചിട്ടാണ് തേൻ എടുത്തിരുന്നത്. തേൻ എക്സ്ട്രാക്ടറിൽ വെച്ച് കറക്കിയിട്ട് ഫ്രെയിം അതിലേക്ക് തന്നെ വെച്ച് കൊടുക്കുകയാണ് ചെയ്തത്. ഇനിയിപ്പോൾ ഇതിൽ അട വെച്ച് കൊടുക്കേണ്ട ആവശ്യമില്ലാത്തതുകൊണ്ട് അട തന്നെ നമ്മൾ കട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്യണത്.
ഇനി ഇവിടുന്ന് അങ്ങോട്ട് ബ്രൂഡ് ചേമ്പറിൽ മാത്രം നമുക്ക് ഈച്ചകൾ മതി. honey ചേമ്പറിൽ ഈച്ചകളൊന്നും വെക്കേണ്ട ആവശ്യമില്ല.
ഒരുപാട് പെട്ടിയൊക്കെ ഉണ്ടാക്കിയെടുക്കണം എന്ന് താല്പര്യമുള്ള ആൾക്കാർ ഇപ്പോൾ തന്നെ നല്ലോണം ഫുഡൊക്കെ കൊടുത്തിട്ട് ഈച്ചകളെ നല്ല രീതിയിൽ വളർത്തിയെടുത്ത് കഴിഞ്ഞാൽ നമുക്കിപ്പം ഒരു ഓഗസ്റ്റ് പകുതിയോട് കൂടിയൊക്കെ നമ്മൾ കൂടൊക്കെ പിരിച്ച് ഡിവിഷൻ ചെയ്ത് തുടങ്ങാം. അപ്പോൾ അതിനൊക്കെ വേണ്ടിയിട്ട് ഇപ്പോൾ തന്നെ നല്ലോണം ഫുഡൊക്കെ കൊടുത്ത് ഈച്ചകളെ സ്ട്രോങ് ആയിട്ട് കൊണ്ടുവരണം. ഈ കാണുന്നതാണ് ഇപ്പോൾ നമ്മളെ ബ്രൂഡ് ചേമ്പർ. ഇതിൽ മുകളിലേക്ക് പൊന്തി വന്ന അടയൊക്കെ വെട്ടി ഒഴിവാക്കിയിട്ട് കൂട് വൃത്തിയാക്കി കൊടുക്കുക. അപ്പോൾ ഈ 6 ഫ്രെയിമിലും ഈച്ചകളുണ്ട്, അടയുണ്ട്. അപ്പോൾ ഈച്ചകളുടെ എണ്ണം കുറയുന്നതിനനുസരിച്ച് ഇതിലേറ്റവും മോശപ്പെട്ട അട എടുത്തിട്ട് വെട്ടി ഒഴിവാക്കി കൊടുത്തതിന് ശേഷം ഈച്ചകളെ കൊണ്ട് പുതിയ അട കെട്ടി ഉണ്ടാക്കിയെടുക്കുകയാണ് വേണ്ടത്. അതുപോലെ തന്നെ സീസൺ സമയത്ത് ഈച്ചകൾക്ക് പെട്ടെന്ന് പുറത്തേക്ക് പോയി വരാനൊക്കെ വേണ്ടിയിട്ട് നമ്മൾ കമ്പൊക്കെ വെച്ച് കൂട് എൻട്രൻസ് ഒക്കെ ഉണ്ടാക്കി കൊടുത്തിരുന്നു. അപ്പോൾ അതൊക്കെ ഒഴിവാക്കി കൊടുത്തിട്ട് ഇനി ഒരൊറ്റ വഴി മാത്രം മതി ഈച്ചകൾക്ക് പുറത്തേക്ക് പോകാനും വരാനും. പഞ്ചസാര വെള്ളം എങ്ങനെയാണ് കൊടുക്കേണ്ടത് എന്നുള്ളതിനെ പറ്റിയിട്ട് ഒരു അടുത്ത വീഡിയോ ചെയ്യുന്നുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നമ്മുടെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യുക.